നമുക്ക് ഇന്നത്തെ പഞ്ച് ഡയലോഗ് അത് CPMന്റെ പ്രമുഖ നേതാവ്, ആലപ്പുഴയിലെ പ്രമുഖൻ, ഒപ്പം മുൻ ദേവസ്വം മന്ത്രി കൂടിയായ ജി സുധാകരൻ്റെതാണ്. കേരളം വിവിധ മേഖലകളിൽ നമ്പർ വൺ ആണെന്നതിനെ KPC വേദിയിൽ വിമർശിച്ച് CPM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ. നമ്മൾ നമ്പർ വൺ ആണെന്ന് എല്ലാവരും മത്സരിച്ച് പറയുകയാണെന്നും ഇതിനിടെ സ്വർണ്ണപ്പാളി മോഷണമടക്കമുള്ള പല വൃത്തികേടുകളിലും നമ്മൾ ഒന്നാമതാണെന്നും സുധാകരൻ പറയുകയാണ്. KPC സാംസ്കാരിക സാഹിത്യ വേദിയിൽ സംസ്കാരവും രാഷ്ട്രീയവും ഇന്ന് നാളെ എന്ന വിഷയത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു സുധാകരൻ്റെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിമർശനം. നമ്പർ വൺ എന്ന് പറയുന്നതിൽ സൂക്ഷ്മത വേണം എന്നാണ് KPC വേദിയിൽ സംസാരിച്ചുകൊണ്ട് സുധാകരൻ പറഞ്ഞത്.
ഇങ്ങനെ പല കാര്യത്തിലും നമ്മൾ മുമ്പന്തിയിലാണ്. പക്ഷെ എല്ലാ കാര്യത്തിലും മുമ്പന്തിയിലാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ പുറകെ കിടക്കും. എന്തെല്ലാം വൃത്തികേടാണെന്ന് അതിന് 10 20 30 വർഷത്തിനടുത്ത് എന്തെല്ലാം വൃത്തികേട് കിടക്കുന്നു. അപ്പൊ അതിന് നമ്മൾ മുമ്പിലാണ്, പറയാൻ പറ്റില്ല. അപ്പൊ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചെന്ന് പോയി, അത് നമ്മൾ നമ്പർ വൺ ആണ്. എല്ലാവരും പറയും, എല്ലാ പാർട്ടിക്കാരും അന്വേഷണം ആവശ്യപ്പെട്ടു. ഒരു പാർട്ടി മാത്രമല്ല, ഗോവിന്ദ മാഷും ആവശ്യപ്പെട്ടു.
ഇടവേള.